Palakkad ട്ടേക്ക് പോകാം. അവിടെ കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ്സുകാരന്റെ ആത്മഹത്യ അത് വലിയ ചർച്ചയാകുകയാണ്. ദാരുണമായ സംഭവമായിരുന്നു. ഇപ്പോഴിതാ അധ്യാപകർക്കെതിരെ നടപടി വന്നിരിക്കുന്നു. പ്രധാന അധ്യാപിക ലിസിയെയും ക്ലാസ് ടീച്ചർ ആശയെയും മാനേജ്മെന്റ് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ക്ലാസ് ബഹിഷ്കരിച്ച് വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചതിന് പിന്നാലെയാണ് നടപടി ഉണ്ടായത്.
കാര്യങ്ങൾ പറഞ്ഞിരുന്നു. പക്ഷേ കുട്ടികൾ മുഴുവൻ ഒന്നല്ലാണ് ഇപ്പോൾ പറയുന്നത്. വലിയ രീതിയിലുള്ള തെറ്റ് അധ്യാപകർ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതിന് പകരം അധ്യാപകർ വളരെ റൂഡായിട്ട്, വളരെ മോശമായാണ് ഈ കുട്ടികളോട് പെരുമാറിയത്. അതിന്റെ സന്ദർഭത്തിൽ തന്നെയാണ് മൂലമാണ് അർജുൻ ആത്മഹത്യ ചെയ്തത്.
ഏതായാലും കുട്ടിയുടെ മരണത്തിലേക്ക് നയിച്ചത് അധ്യാപികയുടെ ഭീഷണിയാണെന്നാണ് ഒരു വിഭാഗം വിദ്യാർത്ഥികളുടെ ആരോപണം. ക്ലാസ് മുറിയിൽ വെച്ച് സൈബർ സെല്ലിലേക്ക് അധ്യാപിക വിളിച്ചു എന്നും തടവ് ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്നും ഭീഷണിപ്പെടുത്തിയെന്നുമാണ് വിദ്യാർത്ഥികൾ ആരോപിക്കുന്നത്. എന്നാൽ സാധാരണ രീതിയിൽ ശാസിക്കുകയാണ് അധ്യാപിക ചെയ്തതെന്നും കുട്ടി വീട്ടിൽ നിന്ന് മാനസിക സമ്മർദ്ദം നേരിട്ടിരുന്നുവെന്നുമാണ് സ്കൂൾ അധികൃതർ വിശദീകരിക്കുന്നത്.
എൻ്റെ അറിവിൽ ആ കുട്ടി മരിക്കാൻ മാത്രമുള്ള ഒരു കാര്യങ്ങളും സ്കൂളിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. അതായത് ഇൻസ്റ്റാഗ്രാമിൽ കുട്ടികൾ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തെറി പറഞ്ഞു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് വീട്ടുകാർ തന്നെയാണ് അത് സ്വയം കണ്ടെത്തിയിട്ട് ഇങ്ങോട്ട് വന്നത്. ക്ലാ ക്ലാസ് ടീച്ചർ എന്തുകൊണ്ടാണ് ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങളിങ്ങനെ കളിച്ചത്, അങ്ങനെ കളിച്ചു കഴിഞ്ഞാൽ അത് വലിയ അപകടമാണ്, അങ്ങനെ കളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫൈന് കാര്യങ്ങളൊക്കെ വരും. ഗ്രൂപ്പായിട്ടാണ് ആ കുട്ടികൾ തെറ്റ് ചെയ്തത്. അപ്പോൾ ക്ലാസ്സിൽ ടീച്ചർ ആസ് യൂഷ്വൽ ഒരു അധ്യാപിക പറയേണ്ട ഒരു ധർമ്മമാണ് അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മളിപ്പോൾ കുട്ടികൾ ഫോണിൽ കളിക്കുമ്പോൾ പറയുന്ന കാര്യം മാത്രമാണ് അധ്യാപിക അവിടെ ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും സൈബർ വേൾഡ് അത് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ഒന്നര വർഷം നിങ്ങൾക്ക് ജയിലിലൊക്കെ കിടക്കേണ്ടി വരും എന്നാണ് അത് മൊത്തം. ക്ലാസ് ടീച്ചറാണ് കുട്ടികളോട് നേരിട്ട് സംസാരിച്ചത്. അത് സാധാരണ.
ഇക്ബാൽ അറക്കലാണ് ചേരുന്നത്. ഇക്ബാൽ, ഒൻപതാം ക്ലാസ്സുകാരനാണ് ജീവൻ ഒടുക്കിയത്. ആ പ്രായത്തിലുള്ള ഒരു കുഞ്ഞ് ഒരു തെറ്റ് ചെയ്തെങ്കിൽ പോലും അത് കൈകാര്യം ചെയ്യുന്നതിൽ വലിയ പിശകുണ്ടായി എന്നത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. വിദ്യാർത്ഥികളുടെ വലിയ പ്രതിഷേധം കണ്ടതും അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ രണ്ട് അധ്യാപകർക്കെതിരെയാണ് നടപടി വന്നിരിക്കുന്നത്, അല്ലേ?
വിനീത, തീർച്ചയായും രണ്ട് ദിവസം മുമ്പാണ് Palakkad മാത്തൂർ പല്ലഞ്ചാത്തന്നൂർ സ്വദേശിയായിട്ടുള്ള അർജുൻ വീട്ടിൽ ആത്മഹത്യ ചെയ്യുന്നത്. ഇതിന് കാരണമായത് ഈ സ്കൂളിലെ, അതായത് കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരാണ് അർജുൻ്റെ ജീവൻ അർജുൻ ജീവനെടുക്കാൻ കാരണമായെന്നുള്ള ആരോപണം ഇന്ന് രാവിലെയാണ് ഈ ബന്ധുക്കൾ ആരോപിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് അർജുനെയും സുഹൃത്തുക്കളെയും ഇൻസ്റ്റാഗ്രാമിൽ അയച്ചൊരു മെസ്സേജുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെ തുടർന്ന് അർജുൻ്റെ ക്ലാസ് ടീച്ചർ സ്കൂളിൽ വെച്ച് വഴക്ക് പറയുന്നത്. ഇതിനുശേഷം വലിയ രീതിയിലുള്ള അസ്വസ്ഥനായിരുന്നു അർജുൻ. അതിനുശേഷം പിന്നീട് വീട്ടിലേക്ക് എത്തി ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നുള്ളതാണ് ബന്ധുക്കൾ ആരോപിച്ചു. തുടർന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇന്ന് കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നത്. അർജുൻ്റെ മരണത്തിന് ഉത്തരവാദികളായിട്ടുള്ള അധ്യാപകരെ സ്കൂളിൽ നിന്നും പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളും പ്രതിഷേധവുമായി രംഗത്തേക്ക് എത്തുകയായിരുന്നു.